ഇപ്പോൾ ഷാരിമ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളുടെ വിവരങ്ങളുമായി ഷാരിമ ചേരുന്നുണ്ട്. ഷാരിമ, അവിടെ എട്ട് മണിയോടെ തന്നെ വോട്ടെണ്ണൽ ആരംഭിച്ചു. പലയിടത്തും വോട്ടെണ്ണൽ വൈകി എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്.
അർജുൻ, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ബ്ലോക്കിന്റെ കീഴിൽ എട്ട് പഞ്ചായത്തുകളാണുള്ളത്. അതിൽ വോട്ടെണ്ണൽ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ, വിവിധ പഞ്ചായത്തുകളിൽ കല്യാശ്ശേരി ബ്ലോക്കിന്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ എൽ ഡി എഫിന്റെ ഒരു ആധിപത്യമായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഇത്തവണ ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണികൾ ഉണ്ടായിരുന്നത്. നിലവിൽ വോട്ടെണ്ണൽ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികളുടെ കാര്യം, ആ, എട്ട് മുനിസിപ്പാലിറ്റികളിലാണ് ഇത്തവണ ആ, തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞതോട് കൂടി തന്നെ ആദ്യ മിനിറ്റുകളിലെ ഫലം പുറത്തേക്ക് വരുന്നുണ്ട്. തലശ്ശേരിയിൽ അഞ്ചിടത്ത് എൽ ഡി എഫ്, അതുപോലെ തന്നെ ആന്തൂരിൽ അഞ്ചിടത്ത് എൽ ഡി എഫ് തുടങ്ങിയ ഫലങ്ങളെല്ലാം തന്നെ ചെറിയ രീതിയിൽ പുറത്തേക്ക് വരുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് അർജുൻ.